പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ടീം ഇന്ത്യ മികച്ച ഒരു വിജയം തന്നെയാണ് ഇന്നലെ സ്വന്തമാക്കിയത്. 3 മത്സരങ്ങളടങ്ങിയ T20 പരമ്പര ടീം ഇന്ത്യ 1-0 ഇപ്പോൾ ലീഡ് ചെയ്യുന്നു. പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് വൈകിട്ട് 7 മണിക്ക് നടക്കും. എന്നാൽ പുതിയ കോച്ച് ഗൗതം ഗംഭീറിനും പുതിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും കീഴിൽ ടീം ഇന്ത്യ ഇന്നലെ ഇറങ്ങിയപ്പോൾ ഇന്ത്യയുടെ ഭാവി ക്രിക്കറ്റിന് ചില സൂചനകളും ഇവിടെ നൽകിയിട്ടുണ്ട്. ഇനി ഗൗതം ഗംഭീറിന്റെ കീഴിൽ ടീം ഇന്ത്യ ഇറങ്ങുമ്പോൾ ഓരോ പൊസിഷനിലും ഏതൊക്കെ താരങ്ങളായിരിക്കും എന്നതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഗംഭീർ ആദ്യ T20-യിൽ ഇപ്പോൾ പ്ലേയിങ് 11 അണിനിരത്തിയതിൽ നിന്നും വ്യക്തമാകുന്നത്. ഓപ്പണിംഗ് റോളിൽ ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാളിനെയാണ് ടീം പരിഗണിക്കുന്നത്. T20 ഏകദിന ഫോർമാറ്റിൽ ഈ ഒരു കോമ്പിനേഷനെ തയ്യാറാക്കുവാൻ തന്നെയാണ് ടീം ഇന്ത്യ ശ്രമിക്കുന്നത്. ഏകദിനത്തിൽ രോഹിത് ശർമ്മ എത്തുമ്പോൾ യശസ്വി ജയ്സ്വാളിന്റെ സ്ഥാനം ഏറെക്കുറെ ടീമിൽ ഉറപ്പാണ്. പല താരങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലും ടീമിന്റെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിന് ഋഷഭ് പന്ത് മാത്രമാണ് അർഹൻ എന്നുള്ള സൂചന തന്നെയാണ് ഇവിടെ ടീം മാനേജ്മെന്റ് നൽകുന്നത്. T20 ഏകദിന സ്ക്വാഡുകളിലേക്ക് ഋഷഭിനെ പരിഗണിച്ചതിന് പിന്നിലെ കാരണവും ഇതുതന്നെയാണ് എന്ന് നേരത്തെ അജിത് അഗാർക്കറും ഗൗതം ഗംഭീറും വ്യക്തമാക്കിയിരുന്നു. ടീം ഇന്ത്യയുടെ മുഴുനീള വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്തിനെ തന്നെയാണ് തയ്യാറാക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത്. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിലും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്തിനെ തന്നെയാണ് ടീം ഇന്ത്യ തിരഞ്ഞെടുത്തത്. മലയാളി താരം സഞ്ജു സാംസണെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി പോലും അദ്ദേഹത്തെ ടീം പരിഗണിച്ചിട്ടില്ല. മറുഭാഗത്ത് ഇന്നലെ പ്ലേയിങ് 11-ൽ കണ്ട ശ്രദ്ധേയമായൊരു മാറ്റം സ്പെഷ്യലിസ്റ്റ് ബാറ്റർ റോളിലേക്ക് റിയാൻ പരാഗിനെ ടീം ഇന്ത്യ തിരഞ്ഞെടുത്തതാണ്. ഒരു പാർട്ട് ടൈം ബോളറായി കൂടി പരാഗിന് പ്രവർത്തിക്കാൻ കഴിയും എന്നായിരുന്നു ഇന്നലെ സെലക്ഷൻ നൽകിയതിനു ശേഷം BCCI ഈ ഒരു നീക്കത്തിന് നൽകിയിട്ടുള്ള വിശദീകരണം. പരാഗിനെ ടീമിൽ ഉൾപ്പെടുത്തിയതിന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ തന്നെ അദ്ദേഹം മികച്ച ഒരു പ്രകടനം തന്നെയാണ് ബോളിങ്ങിൽ കാഴ്ചവെച്ചത്. ബാറ്റിങ്ങിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാനായി സാധിച്ചില്ല എങ്കിലും ബൗളിങ്ങിൽ കൃത്യമായ രീതിയിൽ പന്തെറിഞ്ഞ് നിർണായകമായ 3 വിക്കറ്റുകൾ ഇന്നലെ ശ്രീലങ്കയ്ക്കെതിരെ പരാഗ് സ്വന്തമാക്കിയിരുന്നു. ശേഷം പരാഗിന്റെ ബോളിങ്ങിനെ പ്രശംസിച്ചുകൊണ്ട് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും കോച്ച് ഗൗതം ഗംഭീറും രംഗത്ത് വന്നിരുന്നു. നെറ്റ്സിൽ പരാഗ് ബൗൾ ചെയ്യുന്നത് തങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നുവെന്നും ഭാവി ക്രിക്കറ്റിലേക്ക് പാർട്ട് ടൈം ബൗളർ എന്നുള്ള നിലയിൽ പരാഗിന് വലിയ സാധ്യതകളുണ്ട് എന്നുമാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇന്നലെ മത്സരശേഷം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ താൻ പൂർണ്ണമായും തൃപ്തനാണ്. തനിക്ക് ഏൽപ്പിച്ച കർത്തവ്യം ഭംഗിയായി തന്നെ പരാഗ് ഇന്നലെ നിർവഹിച്ചു. ടീമിലുള്ള എല്ലാ താരങ്ങളും, പ്രത്യേകിച്ച് യുവതാരങ്ങൾ, തങ്ങളിൽ ഏൽപ്പിച്ച കർത്തവ്യം ഭംഗിയായി നിർവഹിക്കുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. ഓരോ താരത്തിനും കൃത്യമായ റെസ്പോൺസിബിലിറ്റി ടീം നൽകുന്നുണ്ട്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോഴാണ് വിജയമുണ്ടാകുന്നത്. ഒരു ഘട്ടത്തിൽ മത്സരം തങ്ങൾക്ക് കയ്യിൽ നിന്ന് സ്ലിപ്പായിയെങ്കിലും എന്തുകൊണ്ടും ഏറ്റവും മികച്ച തിരിച്ചുവരവ് തന്നെയാണ് ടീം ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ T20-യിൽ നടത്തിയത് എന്നാണ് മത്സരശേഷം ഹെഡ് കോച്ച് ഗൗതം ഗംഭീർ പ്രതികരിച്ചത്. ടീമിലെ സ്ഥാനം റിയാൻ പരാഗ് ഏറെക്കുറെ ഉറപ്പാക്കുന്ന ഒരു പ്രതികരണമാണ് ക്യാപ്റ്റന്റെയും കോച്ചിന്റെയും ഭാഗത്തുനിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഇനി മറ്റൊരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ടീമിലിടം നേടിയ റിങ്കു സിംഗിനെ പറ്റിയും ഗംഭീർ പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഫിനിഷിംഗിന്റെ മികവ് ഇതിനോടകം തന്നെ ടീം മനസ്സിലാക്കിയിട്ടുണ്ട്. IPL ഉൾപ്പെടെ ഫിനിഷർ എന്നുള്ള റോളിൽ ഏറ്റവും മികച്ച ഒരുപിടി പ്രകടനങ്ങൾ റിങ്കുവിന്റെ പേരിലുണ്ട്.
ഇനിയും അദ്ദേഹത്തിന് മുൻപിൽ അവസരങ്ങൾ ഉണ്ടാകും എന്നുള്ള സൂചന തന്നെയാണ് ഗംഭീർ ഇവിടെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടീം ഇന്ത്യയുടെ ഭാവി T20 ക്രിക്കറ്റിന്റെ ഏകദേശം ഒരു ഫോർമുല തന്നെയാണ് ഇവിടെ ഗംഭീറും സൂര്യകുമാർ യാദവും ചേർന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. പേസ് ഓൾറൗണ്ടർ എന്ന നിലയിൽ ഹാർദിക് പാണ്ഡ്യ ടീമിന്റെ ഓൾറൗണ്ട് പൊസിഷനും കൈകാര്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഭാവി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഒരു ബാറ്റിംഗ് ലൈനപ്പ് പരിഗണിക്കുകയാണെങ്കിൽ T20യിൽ യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, ഹാർദിക് പാണ്ഡ്യ, റിയാൻ പരാഗ്, റിങ്കു സിംഗ്, അക്സർ പട്ടേൽ എന്നിവരടങ്ങുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെയായിരിക്കും ഇനി കാണാനായി സാധിക്കുക. എന്നാൽ ഇവിടെ അധികമാരും ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു കാര്യമുണ്ട്. സിംബാബ്വേക്കെതിരായ T20 പരമ്പരയിൽ പ്ലെയർ ഓഫ് the സീരീസായി മാറിയ വാഷിംഗ്ടൺ സുന്ദറിനെ ഇന്നലെ ആദ്യ T20 playing 11 പ്രഖ്യാപിച്ചപ്പോൾ ടീം ഇന്ത്യ ഒഴിവാക്കിയിരുന്നു. സഞ്ജു സാംസണെ ഒഴിവാക്കിയതുപോലെ തന്നെ എന്തുകൊണ്ട് വാഷിംഗ്ടൺ സുന്ദറിനെ ടീമിൽ എടുത്തില്ല എന്നുള്ള ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഉന്നയിച്ചിരുന്നു. ഇവിടെയെല്ലാം വ്യക്തമായ ഒരു ഗെയിം പ്ലാൻ തന്നെ കാണാനായി സാധിക്കും. ഏതൊക്കെ താരങ്ങളെ വളർത്തി മുൻപോട്ട് കൊണ്ടുവരണം എന്നുള്ള വ്യക്തമായ ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് ടീം ഇന്ത്യ നീങ്ങുന്നത്. ഇങ്ങനെ ഒരു പ്ലാനുമായി ടീം ഇന്ത്യ മുൻപോട്ട് പോകുമ്പോൾ സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള ചില താരങ്ങൾക്ക് പതിവ് പോലെ അവസരം നഷ്ടമാകുന്ന ഒരു കാഴ്ചയും കാണാം. നേരത്തെ ടീമിന്റെ പരിശീലകനാകുന്നതിന് മുൻപേ സഞ്ജു സാംസണ് ഏറ്റവുമധികം പിന്തുണയുമായി രംഗത്തുണ്ടായിരുന്ന താരമായിരുന്നു ഗൗതം ഗംഭീർ. സഞ്ജുവിനെ പോലെ മികച്ച ഒരു യുവ ഇന്ത്യൻ ബാറ്റർ ടീമിലുണ്ടായിട്ടും അദ്ദേഹത്തെ കളിക്കാനിറക്കാത്തത് ഇന്ത്യൻ ടീമിനുള്ള നഷ്ടമാണ് എന്നാണ് ഗൗതം ഗംഭീർ നേരത്തെ പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിനൊരവസരം വന്നപ്പോൾ കാലങ്ങളായി തുടർന്നു വന്നിരുന്ന ആ ഒരു ട്രെൻഡിന് കാവൽക്കാരനാവുകയാണ് ഗൗതം ഗംഭീറും. സഞ്ജുവിന് മുൻപിൽ വീണ്ടും അവസരങ്ങൾ കൊട്ടിയടയ്ക്കുന്ന ഒരു കാഴ്ചയാണ് ശ്രീലങ്കൻ പരമ്പരയിലും കാണുന്നത്. ഇന്ന് രണ്ടാം T20ക്കായി ടീം ഇന്ത്യ ഇറങ്ങുമ്പോൾ മാറ്റമില്ലാത്ത ഒരു പ്ലേയിങ് ഇലവനുമായി തന്നെയായിരിക്കും എത്തുക എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. റിങ്കു സിംഗും യശസ്വി ജയ്സ്വാളും റിയാൻ പരാഗും രവി ബിഷ്ണോയും അർഷ്ദീപ് സിംഗും എന്നിങ്ങനെ യുവ ഇന്ത്യൻ തലമുറ പ്രധാന ടീമിന്റെ ഭാഗമായി മാറുമ്പോൾ തീർച്ചയായിട്ടും ഗൗതം ഗംഭീറിന്റെ യുഗത്തിൽ സുപ്രധാന മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ് മോഡേൺ ഇന്ത്യൻ ക്രിക്കറ്റ്. അവസരങ്ങൾ തങ്ങൾക്ക് മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെടുമ്പോഴും എല്ലാത്തിനെയും ഒരു പുഞ്ചിരി കൊണ്ട് നേരിടുന്ന സഞ്ജു സാംസണിനെ പോലെയുള്ള താരങ്ങൾ ഒരു വശത്ത്, തീർച്ചയായിട്ടും ടീം ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് വ്യക്തമാണ്. കഴിവുള്ള താരങ്ങൾ തങ്ങളുടെ പ്രകടന മികവിന്റെ അടിസ്ഥാനത്തിൽ ടീം ഇന്ത്യയിലേക്ക് സെലക്ഷൻ നേടുമ്പോൾ കഴിവുണ്ടായിട്ടും ടീമിലുണ്ടായിട്ടും എന്തുകൊണ്ട് തങ്ങളെ ഒഴിവാക്കുന്നു എന്ന് പോലും അറിയാതെ ഇരിക്കുന്ന താരങ്ങളും അവസരം കാത്ത് പുറത്തു നിൽക്കുന്ന താരങ്ങൾക്കും ഗംഭീർ എന്ന ടീം ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച പ്ലെയർ അദ്ദേഹം എങ്ങനെ അവസരം നൽകും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമായി മാറുന്നു.